അല്ലെങ്കിൽ നമ്മുടെ കൈകാലുകൾ ചലിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരാറുണ്ട്, ഇല്ലേ? അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ഷോൾഡർ, ഈ വാരിയലിന്റെ ഭാഗം, അരക്കെട്ടിന്റെ ഭാഗം, പിന്നെ കാൽമുട്ടുകൾ, കാൽപാദങ്ങൾ, മിക്കവാറും എല്ലാ സന്ധികളെയും ചലിപ്പിക്കാൻ കുറച്ച് പ്രയാസം വരും. അപ്പോൾ ആ പ്രയാസത്തെ മാറ്റുന്നതിനുള്ള, അതായത് ഷോൾഡർ പെയിൻ മാറ്റുന്നതിനുള്ള, ആ ഷോൾഡറിന്റെ സ്റ്റിഫ്നെസ് മാറ്റുന്നതിനുള്ള കൊച്ചു കൊച്ചു വ്യായാമങ്ങളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അത് ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നത്. ഈ വീഡിയോ നിങ്ങൾ അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തണം. അങ്ങനെ ഈ ചാനലിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. കാലുകളെ മാക്സിമം ഉയർത്തിക്കൊണ്ടുള്ള ഒരു നടത്തമാണ്. കാൽമുട്ട് മാക്സിമം ഉയർത്തുക, ഇങ്ങനെ കാൽമുട്ട് മാക്സിമം ഉയർത്തിക്കൊണ്ടുള്ള നടത്തം. ഓക്കെ, ആദ്യം കൈകൾ അരക്കൽ സപ്പോർട്ട് കൊടുക്കുക. അരക്കൽ സപ്പോർട്ട് കൊടുത്ത് കാലുകൾ ഇങ്ങനെ മാക്സിമം പൊക്കുക, താഴ്ത്തുക, ഇങ്ങനെ ഇത്ര പൊക്കുക, താഴ്ത്തുക. അതായത് നമ്മുടെ തുടകൾ വയറിനോടൊന്ന് ചേർന്ന് വരണം. ആ ഒരു രീതിയിലേക്ക് കാലുകളെ ഉയർത്തുക. ഓക്കെ, തുടക്കക്കാർക്കാണെങ്കിൽ ആകാവുന്ന തരത്തിൽ മതി. മുട്ടുവേദനയുള്ളവരും ആകാവുന്ന രീതി ചെയ്താൽ മതി. ഒട്ടും ബലം കൊടുത്ത് ചെയ്യേണ്ട, വളരെ ഈസി ആയിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടങ്ങാം. നമുക്ക് ഒരു ഇരുപതെണ്ണം ചെയ്യാം. റെഡിയല്ലേ? കമോൺ. ദാ one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ഇരുപതെണ്ണം കംപ്ലീറ്റ് ചെയ്തു. സ്ലോയിൽ ചെയ്താൽ മതി, വളരെ സാവധാനം ചെയ്താൽ മതി, വളരെ സാവധാനം ചെയ്യുക. റെഡിയല്ലേ? അതൊരു ഇരുപതെണ്ണം ചെയ്താലോ? Okay, come on. One two three four five six seven eight nine ten ten nine eight seven six five four three two and one. Okay, കാലിങ്ങനെ പൊങ്ങുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരും. മനസ്സിലായില്ലേ? അപ്പൊ ഈ വാരിയല്ലൊക്കെ നന്നായിട്ട് ചലിക്കുകയാണ് ചെയ്യുന്നത്. അരക്കെട്ട്, വാരിയല്ല്, തോളുകൾ, കൈകളൊക്കെ ചലിപ്പിക്കുന്നത് ചെയ്യാം. കമോൺ, ഇതാ ഇങ്ങനെ ഇങ്ങനെ ചലിപ്പിക്കും. റെഡിയല്ലേ? അപ്പൊ ഇരുപതെണ്ണം എണ്ണിക്കൊണ്ട് ചെയ്യാം. Yes, come on. ദാ one two three four five six seven eight nine ten Ten, nine, eight, seven, six, five, four, three, two, one. ഇരുവണ്ണം ചെയ്യുക. കാലുകൾ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോവുക. എന്നിട്ട് ഈ കാലൊന്ന് മടക്കി കൊടുക്കുക. തിരിച്ചിങ്ങോട്ട് എടുക്കുക. ഈ കാലിങ്ങോട്ട് കൊണ്ടുപോവുക, മടക്കി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വരും. ഇതിനോടൊപ്പം കയ്യിന്റെ ചലനം കൂടി ശ്രദ്ധിച്ചോളാം. ഇതാ വൺ ടു, മനസ്സിലായില്ലേ? അങ്ങനെ വരും. അപ്പോ കാലിങ്ങനെ പോകുമ്പോ അതനുസരിച്ച് കൈ പോകണം. തിരിച്ചിവിടെ കൊണ്ടുപോയിക്കുക, ഇങ്ങനെ പോവുക. ഇവിടെ കൊണ്ടുപോയിക്കുക, ഇങ്ങനെ പോവുക. മനസ്സിലായില്ലേ? സിമ്പിൾ. ചെയ്തു വരുമ്പോൾ പെട്ടെന്ന് എളുപ്പമാകും. അത് ചെയ്യാം. റെഡിയാണ്? ഓക്കെ, ഇരുപതെണ്ണം. ഇതാ one two three four five six seven eight nine ten. Come on. Ten, nine, eight, seven, six, five, four, three, two, one. Okay, easy ആയിട്ട് ചെയ്ത് ഇങ്ങോട്ട് പോകും. കണ്ടോ? ഇങ്ങനെ ഓരോ കാല് പോകുന്നതനുസരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട്. ഇപ്പൊ ഈ കാല് പോകുമ്പോ ഈ കൈ വേണം പോകാനായിട്ട്, ഈ കാല് പോകുമ്പോ ഈ കൈ പൊക്കുക. മനസ്സിലായില്ലേ? സിമ്പിൾ ആയിട്ട് ചെയ്യാം. റെഡി? കമോൺ, എന്നോടൊപ്പം ചെയ്യാം. ഇരുപതെണ്ണം. ഇതാ one two three four five six seven eight nine ten. Come on. Ten, nine, eight, seven, six, five, four, three, two, one. Okay, ഒരു കാല് പുറകോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. ആ സമയത്ത് കൈ മുകളിലേക്ക് വരും. കൈ താഴുമ്പോൾ കാലടുത്തേക്ക് വരും. വീണ്ടും കാല് പുറകോട്ട് പോകുമ്പോൾ കൈ മുകളിലേക്ക് പോകും. ഇങ്ങനെ. മനസ്സിലല്ലേ? അപ്പോ ഷോൾഡറൊക്കെ നന്നായിട്ട് ചലിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. നന്നായിട്ട് ചെയ്യുക. റെഡി? കമോൺ. ഇതാ One, two, three, four, five, six, seven, eight, nine, ten. Come on. Ten, nine, eight, seven, six, five, four, three, two, one. Okay, അതും കഴിഞ്ഞു. അടുത്ത അടുത്ത സെറ്റിലേക്ക് പോകാം. ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കുക. ഷോൾഡറുകളെ ഫ്രീ ആക്കുന്നതിനുള്ള അല്ലെങ്കിൽ ലൂസ് ആക്കുന്നതിനുള്ള Exercise ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. ഈ കാലിങ്ങോട്ട് വയ്ക്കുക, കൈ മുകളിലേക്ക് പൊക്കുക, തിരിച്ചെടുക്കുക, ഇങ്ങോട്ട് വയ്ക്കുക, കൈ പൊക്കുക. കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി ചെയ്യുക. കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുന്നു, ചേർത്ത് വയ്ക്കുന്നു, കൈകൾ പൊക്കുന്നു. റെഡിയല്ലേ? ഇതുകൊണ്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. Come on. Ten, nine, eight, seven, six, five, four, three, two, one. ഇരുപതെണ്ണം കംപ്ലീറ്റ് ചെയ്തു. കൈകൾ തലയുടെ പുറകെ കൊടുക്കുക. ദാ ഇങ്ങനെ അല്പം ആകാവുന്നത്ര താഴോട്ടിരിക്കുക, എന്നിട്ട് മുകളിലേക്ക് പോങ്ങുക. വീണ്ടും താഴോട്ടിരിക്കുക, പൊങ്ങുക. ഇങ്ങനെ ഇരിക്കുക, പൊങ്ങുക. ഇത്രേ ഉള്ളൂ. കാലിന്റെ മുട്ടിന് വേദന ഉള്ളവരാണെങ്കിൽ അധികം ബലം കൊടുക്കാതെ ചെയ്ത് നോക്കുക.